മാസം രണ്ടായിരത്തി പതിനാറാം തീയതി കാലൻ വരിക കയറും കൊണ്ട് ഞാൻ വെളുപ്പിന് പറന്നു പോയി കയറ് വാങ്ങി പിച്ചി ഇട്ടിട്ട് അപ്പച്ചിക്ക് ഫോൺ ചെയ്ത്, ചേട്ടന് എഫക്റ്റ് വരുന്ന, ഞാൻ നമ്മുടെ ദൈവത്തിനും മലയാലപ്പുഴ അമ്മയ്ക്ക് വിളക്ക് വാങ്ങിച്ചു വെക്കണമെന്ന്.
ആ
അങ്ങനെ ഇവിടെ വന്ന് കിടന്നപ്പം കാണാം ചേട്ടൻ ജോലിക്ക് പോകാൻ ഒരുങ്ങുന്നു, നമ്മുടെ കാറിൻ്റെ ഓപ്പോസിറ്റിൽ മയങ്ങി വീഴുന്നു.
ഉം. ഉം.
ഞാൻ ഓടിപ്പോയി ഭസ്മം ഇട്ടിട്ട് വായിൽ ഊതുമ്പം നന്ദി കണ്ണിട്ടാ എന്നെ വിട്ട് പോകാതെന്ന് പറയുമ്പം കണ്ണിങ്ങനെ തുറക്കാൻ പോകുന്ന നേരത്തിൽ നന്ദിയിൽ വിരിച്ചിട്ട ജലയുടൻ കൈലാസനാഥൻ വന്ന് ചേട്ടനെ എടുക്കുമ്പം ചേട്ടൻ ഇത്രയേ ഒരു വെളുത്ത രൂപം, ഒരു ചെറുത്, ഒരു നക്ഷത്രം മാതിരി.
ഉം. ഉം, ഉം. വെളുത്ത രൂപമായിട്ട് ചെറിയ ആറ് വർഷം വരെ ജീവിക്കാനുള്ള പെർമിഷൻ കിട്ടി.
ആത്മ പെർമിഷൻ മരിച്ച അവർ ഇല്ല, ഒക്കത്തില്ല.
ഈ ആറ് വർഷം കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് അല്ല മ- വേണ്ട, ചേട്ടനെ വേണ്ടായിരുന്നോ?
അവിടെ ഭയങ്കര പ്രശ്നം നടക്കുന്നുണ്ട്, പ്രശ്നം നടക്കുന്നു പ്രശ്നം നടക്കുന്നു കൊണ്ടുവന്നേ.
പ്രശ്നം മേളി പ്രശ്നം നടക്കുക. ആ കൊണ്ടുവന്നേ പറ്റൂ. അമ്മയുടെ ഒറ്റ ഇതുകൊണ്ട് മാത്രമാണ് ആറ് വർഷം കിട്ടിയത്.
അതുകൊണ്ട് ആറ് വർഷം എക്സ്ട്രാ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ വന്നതാന്ന് പറഞ്ഞു.
ആ നിപ്പുണ്ടായിരിക്കുവോ?
അങ്ങനെ തോന്നിക്കും, ദോ തോന്നുന്നുണ്ട്, ആ അതുണ്ടെന്ന് നിഴലായിട്ട് ദോ ദോ എൻ്റെ കയ്യിൽ ദോ ദേ നിൽക്കുന്നു കാണുന്നത്.
ഇവിടെ ഉണ്ട്. എവിടെ ഇരിക്കുന്നെ? എനിക്ക് കാണാൻ
ഞാൻ എവിടെ നോക്കിയാലും കാണാം ദോ എൻ്റെ.
ഇവിടെ ഉണ്ട്.
ഹായ്, നമസ്കാരം. എന്നും ഇതുപോലത്തെ സീരിയസ് വീഡിയോകൾ മാത്രം കണ്ടാൽ മതിയോ? ഇടയ്ക്കൊക്കെ ഒരു തമാശ വേണ്ടേ? മുഴുവൻ തമാശ കാണാൻ മാസ്റ്റർ ബ്രെയിൻ ടു എന്ന യൂട്യൂബ് ചാനൽ കയറി നോക്കിയാൽ മതി.